ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് സിമ്പിൾ ആയിട്ടുള്ള ഒരു ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മാക്സിമം ഇരുന്ന് കാണുക. അപ്പോൾ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചിക്കൻ ബിരിയാണിന്റെ റെസിപ്പി നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ ബീഫ് നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കുക്കറിലിട്ടിട്ട്. ഇതിലേക്ക് വേറെ ഒന്നും ആഡ് ചെയ്യണ്ട, ഇത് ഇങ്ങനെ വേവിച്ചാൽ മതി. വെള്ളം ചേർത്ത് വെക്കാം. അപ്പൊ നമ്മളെ ബീഫ് ഇവിടെ കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു 6 വിസിൽ വരെ വേവിച്ചെടുക്കാം. ബീഫ് നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഇത് ബിരിയാണി പോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ മാജിക് മസാലയിലെ 300 ഗ്രാമിന്റെ പാക്കറ്റാണിത്. ഇത് നമുക്കൊരു 150 ഗ്രാം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ മസാല എന്ന് പറയുന്നത് നമ്മളെ പ്രൊഡക്റ്റ് തന്നെയാണ്. ഇതിൽ യാതൊരു കെമിക്കൽസും ആഡ് ചെയ്തിട്ടില്ല. നമുക്കത് ഉപയോഗിച്ചതിന് ബാലൻസ് ഉള്ള മസാല നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഈ മസാല വേണ്ടവർക്ക് ഞങ്ങൾ വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പ് വഴിയോ കോൾ ചെയ്തിട്ടോ നമുക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്, ഡെലിവറി ചെയ്യുന്നതാണ്. ബീഫും മസാലയും നമ്മൾ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുപ്പിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പത്തെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള റൈസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് 100 സൺഫ്ലവർ ഓയിലും ഒരു 50 ഗ്രാമോളം നെയ്യും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മളൊന്ന് ഈ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉള്ളി ഇതൊന്ന് വറുത്തെടുക്കാം. അപ്പൊ ആ ഓയിലിൽ നമ്മൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയും ക്യാരറ്റും ഒന്ന് വറുത്തെടുക്കാം. ഉള്ളി നല്ലോണം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് മാറ്റി കൊടുക്കാം. പരിപ്പും ഉണക്കമുന്തിരിയും കൂടെ ഇതിൽ വറുത്തെടുക്കാം. പരിപ്പൊന്ന് ബ്രൗൺ കളറാണ് വരെ ഇത് ഇളക്കി കൊടുക്കാം. ഇത് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി മാറ്റി കൊടുക്കാം. നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റി വെച്ചിട്ടുണ്ട്, നമുക്ക് ഗാർണിഷ് ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് ഏലക്കായി, പട്ട, ഗ്രാമ്പു ഇവ ചേർത്ത് കൊടുക്കാം. വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണ്ടേ. നമ്മൾ ഒരു കപ്പ് അരിയിലേക്ക് 2 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
അരി ഇട്ടിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കുക്കറിൽ വിസിലടുപ്പിക്കണില്ല, ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പൊ റൈസ് ഇവിടെ ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഒരു 2-3 മിനിറ്റും കൂടെ കുക്കായാൽ നമുക്ക് ദമ്മിടാവുന്നതാണ്. അപ്പൊ റൈസ് നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ദം ചെയ്തെടുക്കാം. ദം ചെയ്യുമ്പോൾ ഇതിന്റെ അടിയിലൊരു പാത്രം വെച്ചെടുത്തിട്ടുണ്ട്, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. റൈസ് ഇതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഗാർണിഷ് ചെയ്തിട്ടെടുക്കാം. നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നെയ്യ് ഇതിന്റെ മുകളിലോടൊന്ന് പാർന്നു കൊടുക്കാം. ഇനി 10-20 മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കണം. 20 മിനിറ്റ് ദം ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്ന് വേറൊരു പാത്രത്തിലേക്ക് റൈസ് മാറ്റിയെടുക്കാം. അപ്പൊ നമ്മളെ ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ബീഫ് ബിരിയാണിയാണ്. നമ്മൾ മസാല വേണ്ടവർക്ക് വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ നമ്പറിൽ വിളിച്ച് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. ബൈ. അപ്പൊ റൈസ് ഇതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ മാറ്റി വെച്ച ഉള്ളി, ക്യാരറ്റ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി വെച്ച് ഗാർണിഷ് ചെയ്തെടുക്കാം.